ഞാൻ മുമ്പിൽ നോക്കാം, നീ വേഗം നോക്കിയാ.
ഒരു രക്ഷയില്ല.
വാ പോയി. ആ മറ്റേ ബാക്കടിച്ചോ.
എടുത്തോ.
കൈ പിടിക്കണം, ഓടട്ടെ.
തവളച്ചാട്ടത്തിനുണ്ട് ആരെങ്കിലും?
സ്വന്തം പൊട്ടിച്ചാ. അയ്യോ.
അതിലേ പോയിട്ട് ഇതിലേ പോടാ.
ഗ്യാസ് തരടാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ആണ് തന്നെ പരിപാടി. കുറച്ചങ്ങോട്ട്, കുറച്ചങ്ങോട്ട്, കുറച്ചങ്ങോട്ട്. എന്റെ മോനെ. പുറത്തെ കുഴപ്പം ചെറിയ.
അതാണ് തൊലി കളഞ്ഞത്.
ഇത് പോസ് ചെയ്യാണ്ട് എങ്ങനെയാ?
നമ്മളിപ്പോൾ ഉള്ളത് റിസോർട്ടിലാണ് കേട്ടോ. ഇവിടെ നല്ല രസമാട്ടാ. ട്രിപ്പിന്റെ വൈബ് മൊത്തം ഈ റിസോർട്ടിലായിരുന്നു. നമ്മൾ തന്നെയായിരുന്നു ഫുഡാക്കിയത്. നൈറ്റിലെ ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. നമ്മൾ തന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഹെൽപ്പ് ചെയ്തിന് കേട്ടോ. ഉള്ളീന്റെ തോല് കളയാനും വെളുത്തുള്ളീന്റെ തോല് കളയാനും കട്ട് ചെയ്യാനും എല്ലാവരും കൂടെ ഒരുമിച്ച് പാട്ടെല്ലാം വെച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡാൻസും പാട്ടും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. ഒരു സൈഡിൽ കുക്കിങ്, ഒരു സൈഡിൽ ഡാൻസിങ്, ഒരു സൈഡിൽ ക്യാരംസ് കളി, എല്ലാം കൂടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിച്ച് പൊളിച്ച്, നൈറ്റ് ഫുൾ അടിച്ച് പൊളിച്ചു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊന്നല്ല ഇങ്ങനെ പോകുന്നത്. എന്നാലും ഏത് ട്രിപ്പായാലും എല്ലാം സ്പെഷ്യലായിരുന്നു കേട്ടോ. എത്ര നേരം ഡാൻസ് കളിച്ചാലും മടുക്കൂലായിരുന്നു. കുറേ ടൈം പാട്ട് വെച്ച് ഡാൻസായിരുന്നു. ഫുഡാവുന്ന വരെ ഡാൻസായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാവരും ആക്റ്റീവായിരുന്നു. ആരും ഇങ്ങനെ മാറി നിൽക്കുക അങ്ങനെയൊന്നുമില്ല. എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്തിന്.
ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് എന്ന് പറയാം കേട്ടാ. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ക്യാമ്പ് ഫയർ ഉണ്ട്. അപ്പം എല്ലാവരും അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കുമായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റായി. നമ്മളെല്ലാവരും കൂടെ അതിന് റൗണ്ടായിട്ട് ഡാൻസെല്ലാം കളിച്ച് പാട്ടെല്ലാം പാടി അടിച്ച് പൊളിച്ച്. ട്രിപ്പ് പോകാൻ അവസരം കിട്ടിയാൽ ഒരിക്കലും അത് മിസ് ചെയ്യരുത് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അതും ഫ്രണ്ട്സിൻ്റെ കൂടെയാണെങ്കിൽ അത് ഭയങ്കര എന്താ പറയുക, വേറെ തന്നെ വൈബായിരിക്കും കേട്ടോ. പാട്ടും ഡാൻസും എല്ലാം കൂടെ നല്ല രസമുണ്ടാവും. കുറേ നാൾ കഴിഞ്ഞിട്ട് ആലോചിക്കുമ്പോൾ ഭയങ്കര ഫീലായിരിക്കും കേട്ടോ. ഇത്രയും നേരം ഡാൻസ് കളിച്ചിട്ട് തന്നെ ആർക്കൊരു മടുപ്പേ ഉണ്ടായിരുന്നില്ല. ടൈം കുറേ ആയിന് കേട്ടോ, നൈറ്റ് കുറേ ലേറ്റ് ആയിന്. എന്നാലും എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. നല്ല അടിച്ച് പൊളിച്ച് അവസാനം ആ തീ കെട്ടേ പിന്നെ നമ്മളവിടുന്ന് പോയത് കേട്ടോ. അതിന് ചുറ്റും നല്ല രസമാണ്, ഊഞ്ഞാലും ഇരിക്കുന്നതും എല്ലാം കൂടി ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമ്മളവിടുന്ന് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ തണുപ്പുണ്ടായിന്. അങ്ങനെ ക്യാമ്പ് ഫയറെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്ക് വിശക്കാൻ തുടങ്ങിയിന്. നമ്മളെന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ തന്നെ ആക്കിയ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവേന്ന്. പിന്നെ പോകുമ്പം എല്ലാവരും പാട്ടും ഡാൻസെല്ലായിരുന്നു. ഇതിൻ്റെ ഇടയിലുള്ള ഗായകന്മാരെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തി. ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പിന്നെ പാട്ടും ഡാൻസൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പാട്ടും ഡാൻസെല്ലാം അതിൻ്റെ അപ്പുറം തന്നെ ഫുഡ് കഴിക്കുന്നിടത്ത് വന്നിട്ടും ഡാൻസും പാട്ടൊക്കെ തന്നെയായിരുന്നു. ഈ ഏട്ടനൊക്കെ നല്ലോണം പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പാട്ടായിരുന്നു. അങ്ങനെ അവസാനം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാമായി. നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കിയത്. പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വാങ്ങിക്കുക ചെയ്തത്. കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പം എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടില്ല.
ആരും മുറിച്ചു തരൂ. പിന്നെ കളി കളി സഞ്ജു സാറിന് ആരെങ്കിലും മുറിച്ചു കൊടുക്കുക.
ഇവിടെ ഇവിടെ മതി മതി മതി.
ഇനി ആർക്കെങ്കിലും വിളമ്പി തരാനുണ്ടാ? ആരും വന്നിട്ടില്ല കേട്ടാ.
ഇപ്പം പിറ്റേ ദിവസം രാവിലെ ആയിട്ടാ ഞാനും ഏട്ടനും കൂടെ ഒന്ന് റിസോർട്ട് ഫുള്ള് പുറത്തേക്കൂടി ഇങ്ങനെ നടന്ന് ഫുൾ മരങ്ങളാട്ടാ. അടിപൊളിയാണ് ഈ റിസോർട്ട്. കുറേ പേരക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാം പറിച്ചു തന്നേനെ. ഇത് കാണുന്നത് അത്തിമരാട്ടാ. അത്തിമരത്തിൻ്റെ താഴെ ഇരിക്കാനുള്ള അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്.
3 20 രണ്ട് മതിയായിരുന്നു.
ഇവന് മതിയായില്ലല്ലേ?